കാണാതായ റിയൽ എസ്റ്റേറ്റ് വ്യാപാരി മുഹമ്മദ് ആട്ടൂരിനെ കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം മുഖ്യമന്ത്രിയെ സന്ദർശിച്ചു. ഇതുവരെ കൃത്യമായ വിവരം ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളോടൊപ്പം കുടുംബം മുഖ്യമന്ത്രിയെ കണ്ടത്. 10 മാസം മുമ്പാണ് ദുരൂഹ സാഹചര്യത്തിൽ മുഹമ്മദ് ആട്ടൂരിനെ കാണാതായത്. ഇതുവരെ കൃത്യമായ വിവരം ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളോടൊപ്പം കുടുംബം മുഖ്യമന്ത്രിയെ കണ്ടത്. 2023 ഓഗസ്റ്റ് 21-നാണ് ബാലുശ്ശേരി എരമംഗലം സ്വദേശിയായ മുഹമ്മദ് ആട്ടൂരിനെ കോഴിക്കോട് നഗരത്തിൽ നിന്ന് കാണാതായത്. കുടുംബത്തിന്റെ പരാതിയിൽ ആദ്യം നടക്കാവ് പോലീസും പിന്നീട് പ്രത്യേക അന്വേഷണ സംഘവുമാണ് കേസ് അന്വേഷിച്ചത്. നിഗൂഢമായ സാഹചര്യങ്ങളാണ് മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനത്തിലുള്ളതെന്നും ഗൂഢാലോചന സംശയിക്കുന്നതായും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ആരോപിച്ചു. റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയായ മുഹമ്മദ് ആട്ടൂർ വ്യാവസായിക ആവശ്യങ്ങൾക്കായി സാധാരണ യാത്രകൾ പോകാറുണ്ടെങ്കിലും പോകുന്ന കാര്യങ്ങൾ കുടുംബത്തെ അറിയിക്കാറുണ്ടെന്നും ഫോണിലും എപ്പോഴും ലഭ്യമാകാറുണ്ടെന്നും കുടുംബവും പറഞ്ഞു. കാണാതായ ദിവസം മുഹമ്മദ് ഉപയോഗിച്ചിരുന്ന ഫോണുകൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഒപ്പം നഗരത്തിലെയും അവസാന മൊബൈൽ ടവർ ലൊക്കേഷൻ കാണിച്ച കോഴിക്കോട് തലക്കുളത്തൂർ ഭാഗത്തെയോ സിസിടിവികളിലൊന്നും മുഹമ്മദ് ആട്ടൂരിനെക്കുറിച്ചുള്ള സൂചനകളും ലഭിച്ചിരുന്നില്ല. അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ഇപ്പോൾ അന്വേഷണ പുരോഗതി വെളിപ്പെടുത്താനാവില്ലെന്നാണ് നടക്കാവ് പോലീസും നൽകുന്ന മറുപടി. ഇത്രയും നാളത്തെ അന്വേഷണത്തിൽ കൃത്യമായ ഒരു വിവരം ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ആശങ്കയോടെ കുടുംബം മുഖ്യമന്ത്രിയെ സന്ദർശിച്ചതും പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടതും. News bureau, Kozhikode.